എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ Kangazha V K V M L P school വിദ്യാർത്ഥിനികളാണ്. ഞാൻ ഐന നസ്മി. ഹരിതസഭയിൽ ഞങ്ങളുടെ വിദ്യാലയം അവതരിപ്പിച്ച റിപ്പോർട്ടിന് മികച്ച അഭിപ്രായം ലഭിക്കുകയുണ്ടായി. മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടി ഒരു Seminar നടത്തുന്ന കാര്യം ഞങ്ങൾ റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. ഇന്ന് അതിനുള്ള അവസരം ലഭിച്ചതിനാൽ ഞങ്ങൾ ഏറെ സന്തുഷ്ടരാണ്. കേരള സർക്കാരിന്റെ ശുചിത്വ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുന്ന വിവിധ തരം മാലിന്യങ്ങൾ, അവയുടെ സംസ്കരണ രീതികൾ എന്നിങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന എന്റെ സുഹൃത്തുക്കളെ ഞാൻ പരിചയപ്പെടുത്താം. ഖരമാലിന്യവും അവയുടെ സംസ്കരണ രീതികളും എന്നീ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നത് കാവ്യ സുജിത്ത്. ദ്രവമാലിന്യവും അവയുടെ സംസ്കരണ രീതികളും എന്നീ വിഷയവുമായി ഫെബിയ ജോസഫ്. ഈ മാലിന്യങ്ങൾ അഥവാ അപകടകരമായ മാലിന്യങ്ങൾ എന്നീ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ആയിഷ ഫാത്തിമ. അറവ് കോഴി മാലിന്യങ്ങൾ, അവയുടെ സംസ്കരണ രീതികൾ, ജീബിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നീ വിഷയത്തെക്കുറിച്ച് അവതരണം നടത്തുന്നത് ആനിയ നജ്മ. Seminar അവതരണത്തിനായി വേദിയിലിരിക്കുന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ഖരദ്രവ മാലിന്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പുറപ്പെടുവിച്ചിട്ടുള്ള ചട്ടങ്ങളും നിയമങ്ങളും നടപ്പിലാക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രാപ്തമാക്കുന്നതിനുമാണ് ശുചിത്വ മിഷൻ രൂപീകരിച്ചിട്ടുള്ളത്. മാലിന്യമുക്തം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ട ശുചിത്വ മാലിന്യ പരിപാലന പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിനാണ് ശുചിത്വ മിഷൻ നിലകൊള്ളുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്റെ സുഹൃത്തുക്കൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. ഖരമാലിന്യവും അവയുടെ സംസ്കരണ രീതികളും എന്നീ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനായി കാവ്യ സുഹൃത്തിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം, ഞാൻ കാവ്യ സുജിത്. ഖരമാലിന്യ സംസ്കരണത്തെ കുറിച്ച് കുറച്ച് വിവരങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അവതരണത്തിലേക്ക് കടക്കാം. ഖരമാലിന്യ സംസ്കരണം ഗാർഹികം, സ്ഥാപനം, പൊതുയിടങ്ങളിൽ നിന്നും രൂപപ്പെടുന്ന അഴുകുന്നതും അഴുകാത്തതുമായ മാലിന്യങ്ങളെ ഖരമാലിന്യത്തിൽ പെടുത്താം. അഴുകുന്ന മാലിന്യവും അഴുകാത്ത മാലിന്യവും തരംതിരിച്ച് സംസ്കരിക്കുന്നതിനുള്ള ഉപാധിയുടെ വികസനം, യൂണിറ്റ് കോസ്റ്റ് നിശ്ചയിക്കൽ, പാഴ്വസ്തു ശേഖരണത്തിന് സംവിധാനം ഒരുക്കൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മാലിന്യ സംസ്കരണ പദ്ധതി നടത്തിപ്പിനാവശ്യമായ സാങ്കേതിക ഉപദേശം, അനുമതി, സാമ്പത്തിക സഹായം ഇവയെല്ലാം ശുചിത്വ മിഷൻ വഴി നൽകി വരുന്നതാണ്. കൂട്ടിക്കലർത്തിയ മാലിന്യം സംസ്കരിക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. ആയതിനാൽ മാലിന്യ സംസ്കരണത്തിലെ പ്രധാന തത്വം തരംതിരിക്കുക എന്നതാണ്. ഖരമാലിന്യത്തെ പ്രധാനമായും രണ്ടായി തരംതിരിക്കുന്നു. ഒന്ന് അഴുകുന്നവ, രണ്ട് അഴുകാത്തവ. അഴുകുന്നവയെ കുറിച്ച് പറയാം. ഭക്ഷണാവശിഷ്ടങ്ങൾ, കരിയിലകൾ, പച്ചക്കറിയുടെ അവശിഷ്ടങ്ങൾ, മത്സ്യമാംസാദികളുടെ അവശിഷ്ടങ്ങൾ, പക്ഷി മൃഗാദികളുടെ മൃതശരീരങ്ങൾ, തടികൾ തുടങ്ങിയവയെല്ലാം അഴുകുന്ന വസ്തുക്കളുടെ വിഭാഗത്തിൽ പെടുത്തുന്നു. അഴുകുന്ന വസ്തുക്കളുടെ ഉറവിടങ്ങളിൽ വീടുകൾ, ഫ്ളാറ്റുകൾ, അപ്പാർട്ട്മെന്റുകൾ തുടങ്ങിയവയെല്ലാമാണ് ഗാർഹിക തലത്തിൽ ഉൾപ്പെടുന്നത്. ഇത്തരം ഗാർഹികതല മാലിന്യ സംസ്കരണത്തിന് ഉപയോഗിക്കുന്ന സംവിധാനങ്ങളാണ് കലം കമ്പോസ്റ്റ്, മുച്ചട്ടി compost, brick compost, portable bin, kitchen bin, bio compost, pipe compost, മണ്ണിര കമ്പോസ്റ്റ് തുടങ്ങിയവ. ഇത്തരം ചെറുകിട കമ്പോസ്റ്റിംഗ് സംവിധാനങ്ങൾ സ്ഥാപിച്ച് ഗാർഹികതല മാലിന്യങ്ങളെ വളമാക്കി മാറ്റി കൃഷികൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. കൂടാതെ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിച്ച് പാചക ഇന്ധനവും വളവും ഉൽപ്പാദിപ്പിക്കാവുന്നതുമാണ്. ഇതിലൂടെ ജൈവ മാലിന്യം വളമാക്കാം, ജൈവ പച്ചക്കറി കൃഷി ശീലമാക്കാം. അടുത്തതായി സ്ഥാപന തലത്തെ കുറിച്ച് നോക്കാം. ഓഫീസുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഷോപ്പിംഗ് മാളുകൾ, കല്യാണ മണ്ഡപങ്ങൾ, ഫാക്ടറികൾ, കമ്പനികൾ ഇവയെല്ലാമാണ് സ്ഥാപന തലത്തിൽ ഉൾപ്പെടുന്നത്. രൂപപ്പെടുന്ന അഴുകുന്ന മാലിന്യത്തിന് അനുസൃതമായി aerobic bin model compost unit, വലിയ പോർട്ടബിൾ ബയോ ബിന്നുകൾ, ഉയർന്ന ശേഷിയുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ, ഓർഗാനിക് വേസ്റ്റ് കൺവേർട്ടർ എന്നിവ സ്ഥാപിച്ച് പാചക ഇന്ധനവും വളവും ആക്കി മാറ്റാം. അതെ, ശാസ്ത്രീയമായി ചിന്തിച്ചാൽ മാലിന്യങ്ങളെ വിഭവങ്ങളാക്കി മാറ്റാം. അടുത്തതായി അഴുകാത്ത ഖരമാലിന്യങ്ങളെ കുറിച്ച് പറയാം. അഴുകാത്ത ഖരമാലിന്യങ്ങൾ പ്ലാസ്റ്റിക്, ഇരുമ്പ്, ഫൈബർ, റെക്സില്, റബ്ബർ, മറ്റു ലോഹങ്ങളെയാണ് നമ്മൾ അഴുകാത്ത പാഴ് വസ്തുക്കൾ എന്ന് വിളിക്കുന്നത്. ഇവ പുനരുപയോഗ പുനഃചക്രമണ യോഗ്യമായ വസ്തുക്കളാണെങ്കിലും മണ്ണിൽ ചേരുന്നുവെങ്കിലും വീടുകളിൽ നിന്നും ഫ്ലാറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മ സേനകളിലൂടെ ശേഖരിക്കാം. ഇങ്ങനെ ശേഖരിക്കുന്ന ഖരമാലിന്യങ്ങളെ ഒന്നാം ഘട്ട തരംതിരിക്കലിലും വൃത്തിയാക്കലിനും വിധേയമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള മിനി മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റികൾ അതാ അഥവേ അഥവാ എം സി എഫുകളിൽ എത്തിച്ച് സംഭരിക്കുന്നു. രണ്ടാം ഘട്ട തരംതിരിക്കലിന് ശേഷം resource recovery facility R R എഫിൽ എത്തിച്ച് പുനഃചക്രമണ യോഗ്യമുള്ളവയെ തരംതിരിച്ച് ബെയിൽ ചെയ്ത റിസൈക്ലിംഗ് പ്ലാന്റുകളിലേക്കും പുനഃചക്രമണ യോഗ്യമില്ലാത്തവയെ ഷെഡ് ചെയ്ത റോഡ് ടാറിങ്ങിനും ക്ലീൻ കേരള കമ്പനിക്കും കൈമാറ്റം ചെയ്യുന്നു. നമുക്കറിയാം, പ്ലാസ്റ്റിക് കത്തിക്കുന്നത് ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള മിനി മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റികൾ, ബോട്ടിൽ ബൂത്തുകൾ ഇവയെല്ലാം കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്തുവാൻ ഹരിതകർമ്മ സേനകളുമായി സഹകരിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. കാരണം നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്. മാലിന്യ നിർമ്മാർജ്ജനം അതിന്റെ ഉറവിടങ്ങളിൽ നിന്ന് തന്നെ ആകണമെങ്കിൽ അതിന്റെ കൃത്യമായ സംസ്കരണ രീതിയെക്കുറിച്ച് അവബോധമുണ്ടായിരിക്കേണ്ടത് നമ്മൾ കുട്ടികളിൽ തന്നെയാണ്. വലിച്ചെറിയൽ ഒഴിവാക്കി പുനരുപയോഗം നമുക്ക് ശീലമാക്കാം. മാലിന്യങ്ങളെ വിഭവങ്ങളാക്കി മാറ്റാം.
മാലിന്യ സംസ്കരണം മാനവ സംസ്കാരമാണെന്നും മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് ആധാരമാണെന്നും നാം മനസ്സിലാക്കുകയും നടപ്പിലാക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ ഖരമാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള ഈ അവതരണം ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം.
ദ്രവമാലിന്യവും അവയുടെ സംസ്കരണ രീതികളും എന്നീ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനായി ഫെമിയ ജോസഫിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം, ഞാൻ ഫെമിയ ജോസഫ്. ദ്രവമാലിന്യ സംസ്കരണം. ദ്രവമാലിന്യ സംസ്കരണത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് നിലവിലെ അവസ്ഥയെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. നമ്മുടെ ജലസ്രോതസ്സുകളെ മലിനമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് ദ്രവമാലിന്യങ്ങൾ. ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്നതിന്റെയും പ്രധാന കാരണവും ഇത് തന്നെയാണ്. വ്യവസായ വാണിജ്യശാലകൾ, ജലസ്രോതസ്സുകൾക്ക് സമീപമുള്ള വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള കക്കൂസ് മാലിന്യങ്ങൾ, ഡ്രെയിനേജുകൾ, ഓടകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള മലിനജലം പൈപ്പിലൂടെയും ഓവുചാലുകളിലൂടെയും ജലസ്രോതസ്സുകളിലേക്ക് എത്തി അവയെ മലിനമാക്കുന്നു. ഒപ്പം ജലസമ്പത്ത് നശിക്കുകയും ചെയ്യുന്നു. പ്രസ്തുത ജലസ്രോതസ്സുകളെ ഉപയോഗിക്കുന്നവർക്ക് ജലജന്യ രോഗങ്ങളും പകർച്ചവ്യാധികളും പിടിപെടുന്നു. ജലശുദ്ധീകരണശാലകളും കുപ്പിവെള്ള നിർമ്മാണ കമ്പനികളും ഇത്തരം സ്രോതസ്സുകളെ ആശ്രയിക്കുന്നതിനാൽ ഇത് സങ്കീർണ വിഷയമായി മാറിയിരിക്കുന്നു. ഇനി നമുക്ക് ദ്രവമാലിന്യങ്ങളുടെ ഉറവിടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കുളിക്കുന്നതിന്റെയും അലക്കുന്നതിന്റെയും ഭാഗമായ ജലം. രണ്ട്, ശുചിമുറിയിലെ ക്ലോസറ്റിലെ മനുഷ്യ വിസർജ്യം കലർന്ന ജലം. മൂന്ന്, ഡ്രെയിനേജുകളിലെ ജലം. നാല്, വ്യാപാര വ്യവസായ ശാലകളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന മലിനജലം. അഞ്ച്, അടുക്കളയിലെയും മുറികളിലെയും വാഷ് ബേസിനുകളിൽ നിന്നുള്ള മലിനജലം. ആറ്, ആശുപത്രികൾ, മാർക്കറ്റുകൾ, അറവുശാലകൾ, ഫ്ളാറ്റുകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള മലിനജലം. ഇത്തരം അശ്രദ്ധമായ പുറന്തള്ളലുകളെല്ലാം നമ്മുടെ ജലസ്രോതസ്സുകളെ അനുദിനം മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്തതായി പരിപാലന രീതികളെ കുറിച്ചൊന്ന് നോക്കാം. ഒന്ന്, വീടുകളിലും സ്ഥാപനങ്ങളിലും ടോയ്ലറ്റ് ലിങ്ക്ഡ് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിച്ച് വിസർജ്യം ബയോഗ്യാസ് ഇന്ധനമാക്കി മാറ്റാം. രണ്ട്, വീടുകളിൽ ഉണ്ടാകുന്ന മലിനജലം വീടുകളിൽ തന്നെ സോക്കേജ് പിറ്റുകൾ നിർമ്മിച്ച് ശാസ്ത്രീയമായി ശുചീകരിക്കാവുന്നതാണ്. മൂന്ന്, ആശുപത്രികൾ, ഹോസ്റ്റലുകൾ, സ്കൂൾ, കോളേജുകൾ, വ്യവസായശാലകൾ, സർക്കാർ ഓഫീസുകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഉണ്ടാകുന്ന മലിനജലം അതാതിടങ്ങളിൽ തന്നെ വികേന്ദ്രീകൃത സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ അഥവാ മലിനജല സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിച്ച് ശുചീകരിക്കാം. നാല്, മനുഷ്യ വിസർജ്യമടങ്ങുന്ന സീവേജ് സെപ്റ്റേജ് മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിച്ച് വളവും ശുദ്ധീകരണ വെള്ളവുമായി മാറ്റുന്നതിനുള്ള സാങ്കേതിക വിദ്യയായ സീവേജ് സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ സ്ഥാപിച്ച് ദ്രവമാലിന്യങ്ങൾ കൈകാര്യം ചെയ്യാം. അഞ്ച്, ഇത്തരത്തിലെല്ലാം ശുദ്ധീകരിക്കുന്ന ജലം എന്ന് വെച്ചാൽ ഗുണമേന്മ നിശ്ചയിച്ചിട്ടുള്ള അളവ് വിവിധ ഘടകങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള പരിധിയിൽ മാത്രമാണെങ്കിൽ കെട്ടിട നിർമ്മാണത്തിനും പൂന്തോട്ടം നനയ്ക്കുന്നതിനും വാട്ടർ ക്ലോസറ്റ് ഫ്ലഷിങ്ങിനും മറ്റും ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരം പരിപാലന രീതികൾ നടപ്പിലാക്കുക വഴി ജലാശയങ്ങളിലേക്ക് മലിനജലമൊഴുകുന്നത് തടയുകയും മലിനജല സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണെന്ന അവബോധം നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. എന്നാൽ കമ്മ്യൂണിറ്റി തല പ്ലാന്റുകൾക്ക് കുറഞ്ഞത് അമ്പത് സെന്റ് സ്ഥല ലഭ്യത ആവശ്യമാണ്. സ്ഥാപനതല പ്ലാന്റുകൾക്ക് അതാത് സ്ഥാപനങ്ങളിലെ സ്ഥല ലഭ്യതയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ പരിഗണിച്ചും നിർമ്മാണം പൂർത്തിയാക്കുന്നതിനുള്ള ധനസഹായ വിഹിതം ശുചിത്വ മിഷൻ നടപ്പിലാക്കുന്നുണ്ട്. നാൽപ്പത്തിനാല് നദികളും മുപ്പത്തിനാല് കായലുകളും അഞ്ച് ശുദ്ധജല തടാകങ്ങളും ലക്ഷക്കണക്കിന് ചെറുകുളങ്ങളുമാണ് നമ്മുടെ കേരളത്തെ ജലസമ്പുഷ്ടമാക്കുന്നത്. ആയതിനാൽ അവയെ മലിനപ്പെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് ഓർക്കേണ്ടത് നമ്മുടെ കടമയാണ്. നന്ദി, നമസ്കാരം.
ഈ മാലിന്യങ്ങൾ അഥവാ അപകടകരമായ മാലിന്യങ്ങൾ എന്നീ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നതിനായി ആയിഷ ഫാത്തിമയെ ക്ഷണിക്കുന്നു. നമസ്കാരം, ഞാൻ ആയിഷ ഫാത്തിമ. ഈ മാലിന്യ പരിപാലനം അഥവാ അപകടകരമായ മാലിന്യം മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെടുന്നതും പുനഃചക്രമണ മൂല്യമുള്ളതുമായ വസ്തുക്കളാണ് അപകടകരമായ മാലിന്യങ്ങൾ. ഇവയുടെ പ്രധാന ഉറവിടങ്ങൾ വീടുകളും സ്ഥാപനങ്ങളുമാണ്. ഈ മാലിന്യം എന്നാൽ എന്താണ്? വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും രൂപപ്പെടുന്ന ഉപയോഗശൂന്യമായ ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ വസ്തുക്കളാണ് ഈ മാലിന്യങ്ങൾ. അപകടകരമായ മാലിന്യം കീടനാശിനികളുടെ, രാസവസ്തുക്കളുടെ ബോട്ടിലുകൾ, ടിന്നുകൾ, ബാറ്ററികൾ, ബൾബുകൾ, ട്യൂബുകൾ, പെയിന്റ് ബോട്ടിലുകൾ, വിഷവസ്തുക്കളുടെ ടിന്നുകൾ എന്നിവയാണ് അപകടകരമായ മാലിന്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ക്ലീൻ കേരള കമ്പനി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ തരംതിരിച്ച് ശേഖരിച്ച് പുനഃചക്രമണത്തിന് വിധേയമാക്കാൻ ചുമതലപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലെ ഒരു സർക്കാർ സ്ഥാപനമാണ് ക്ലീൻ കേരള കമ്പനി. ഇനി നമുക്ക് പരിപാലന രീതികളെ കുറിച്ച് ഒന്ന് നോക്കാം. ഒന്ന്, മേൽ സൂചിപ്പിച്ച മാലിന്യങ്ങൾ സർക്കാർ അംഗീകൃത ഏജൻസികൾ മുഖേന അതീവ സുരക്ഷിതമായി ശേഖരിച്ച് സംസ്കരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ട്, വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ക്ലീൻ കേരള കമ്പനിയുടെ കലണ്ടർ പ്രകാരം ഹരിതകർമ്മസേന മുഖാന്തരം സുരക്ഷിതമായി ശേഖരിച്ച് ക്ലീൻ കേരള കമ്പനി മുഖേനയോ സർക്കാർ അംഗീകൃത ഏജൻസികൾ മുഖേനയോ പുനഃചക്രമണത്തിന് കൈമാറാവുന്നതാണ്. അജൈവ പാഴ്വസ്തുക്കൾ എങ്ങനെ ക്ലീൻ കേരള കമ്പനിക്ക് നൽകാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, പാഴ്വസ്തുക്കളെ ഫർണിച്ചറുകൾ, ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ വസ്തുക്കൾ, റബ്ബർ, പ്ലാസ്റ്റിക്, പേപ്പർ, ലോഹങ്ങൾ എന്നിങ്ങനെ പ്രത്യേകം തരംതിരിക്കുക. രണ്ട്, വീടുകൾ, സ്വകാര്യ സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവ എല്ലാത്തരം പാഴ്വസ്തുക്കളും തരംതിരിച്ച് ശേഖരിച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ മുഖേന നൽകുക. മൂന്ന്, സർക്കാർ സ്ഥാപനങ്ങൾ ഓരോ വസ്തുക്കളും ഉപയോഗശൂന്യമെന്ന് ഉറപ്പുവരുത്തുക. ആവശ്യമെങ്കിൽ വിദഗ്ധരെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തുക. നാല്, ഓരോ സ്ഥാപനങ്ങളിൽ നിന്നും നീക്കം ചെയ്യുന്ന പാഴ്വസ്തുക്കളുടെ തൂക്കത്തിനനുസൃതമായി സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള തുക അതാത് സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് ക്ലീൻ കേരള കമ്പനി കൈമാറുന്നതാണ്. ശുചിത്വ മിഷന്റെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ശൗചാലയ പദ്ധതികൾ. പൊതുയിടങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള പൊതുസ്ഥാപനങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവ എല്ലാത്തരം പാഴ്വസ്തുക്കളും തരംതിരിച്ച് ശേഖരിച്ച് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ പൊതു ശുചിമുറികൾ സ്ഥാപിക്കുന്നതിന് സാങ്കേതിക സാമ്പത്തിക സഹായം നൽകി വരുന്നുണ്ട്. ഇത്തരം പദ്ധതികൾക്ക് ശുചിത്വ മിഷനിൽ നിന്നും നൂറ് ശതമാനം തുകയും അനുവദിക്കുന്നു. പ്രളയത്തിൽ തകർന്നു പോകുന്ന സ്കൂൾ ടോയ്ലറ്റുകൾ, വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലെയും തീരപ്രദേശങ്ങളിലെയും ടോയ്ലറ്റുകൾ എന്നിവ ബയോ ഡൈജസ്റ്ററുകൾ ആക്കി മാറ്റുന്നതിനുള്ള സാങ്കേതിക സാമ്പത്തിക സഹായം നൽകി വരുന്നുണ്ട്. ടേക്ക് എ ബ്രേക്ക് പദ്ധതി നമ്മളെല്ലാവരും ഇപ്പോൾ സാധാരണയായി കേട്ടുവരുന്ന ഒരു പേരാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ സുരക്ഷിത ഉപയോഗത്തിനായി ദേശീയ സംസ്ഥാന പാതയോരങ്ങളിൽ റിഫ്രഷ്മെന്റ് സൗകര്യത്തോടു കൂടിയ ശുചിമുറി സമുച്ചയങ്ങൾ ടേക്ക് എ ബ്രേക്ക് എന്ന പേരിൽ നടപ്പിലാക്കി വരുന്നു. പദ്ധതിക്കാകെ എസ്റ്റിമേറ്റ് തുകയിലെ അമ്പത് ശതമാനം തുക ശുചിത്വ മിഷനിൽ നിന്നും ലഭ്യമാക്കുന്നതാണ്. ഈ മാലിന്യ പരിപാലനം അഥവാ അപകടകരമായ മാലിന്യം എന്നീ വിഷയത്തെ സംബന്ധിച്ച് എന്റെ കുഞ്ഞവതരണം ഞാനിവിടെ ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം. അറവ് കോഴി മാലിന്യങ്ങൾ, അവയുടെ സംസ്കരണ രീതികൾ, ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നീ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നതിനായി ആനിയ നജ്മീനെ ക്ഷണിക്കുന്നു.
നമസ്കാരം, ഞാൻ ആര്യ രജനി. അറവ് കോഴി മാലിന്യ സംസ്കരണം. അഴുകുന്ന മാലിന്യത്തിൽപ്പെടുന്നതാണെങ്കിലും പ്രത്യേകം കൈകാര്യം ചെയ്യേണ്ട വസ്തുക്കളാണ് അറവ് മാലിന്യവും കോഴി മാലിന്യവും. നിലവിലെ അവസ്ഥ എന്താണെന്ന് ഒന്ന് നോക്കാം. വീടുകൾ, സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, ഇറച്ചി വ്യാപാര കേന്ദ്രങ്ങൾ, ഫാമുകൾ, അറവുശാലകൾ എന്നിവയാണ് അറവ് മാലിന്യങ്ങളുടെ പ്രധാന ഉറവിടങ്ങൾ. സംസ്ഥാനത്ത് ഏകദേശം പതിനായിരത്തോളം ഇറച്ചി വ്യാപാര കേന്ദ്രങ്ങളും അറവുശാലകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇവയിൽ പ്രതിവർഷം സംസ്ഥാനത്ത് രൂപപ്പെടുന്നത് ഉദ്ദേശം നാലായിരം ടൺ അറവ് മാലിന്യമാണ്. ഇതിൽ ഭൂരിഭാഗവും അശാസ്ത്രീയമായാണ് സംസ്കരിക്കപ്പെടുന്നത്. പൊതുയിടങ്ങളിലും ജലസ്രോതസ്സുകളിലും ഇത്തരം മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് ഗുരുതര ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് വഴിതെളിയിക്കുന്നതാണ്. ശാസ്ത്രീയമായി അറവ് നടത്തുന്നതിനും അറവ് മാലിന്യ സംസ്കരണത്തിനും കോഴി മാലിന്യ സംസ്കരണത്തിനും അനുയോജ്യമായ ആധുനിക അറവുശാലകൾ, അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ എന്നിവ നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക സഹായം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ശുചിത്വ മിഷൻ നൽകി വരുന്നു. ഇത്തരം മാലിന്യങ്ങളുടെ സംസ്കരണ രീതിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ആധുനിക അറവുശാലകൾ, അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ, കമ്പോസ്റ്റ് രീതികൾ, ബയോഗ്യാസ് പ്ലാന്റുകൾ എന്നീ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിച്ച് വളവും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമാക്കി മാറ്റാം. കൂടാതെ ഇത്തരം സംവിധാനങ്ങളോട് കൂടിയ ആധുനിക അറവുശാലകൾ സ്ഥാപിക്കാവുന്നതുമാണ്. അടുക്കള മാലിന്യം സംസ്കരിച്ച് ജൈവവളമാക്കാനുള്ള ബയോ കമ്പോസ്റ്റ് ബിൻ എന്ന സംവിധാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നൽകി വരുന്നു. ജൈവ മാലിന്യങ്ങൾ ബയോ കമ്പോസ്റ്റ് ബിന്നിൽ നിക്ഷേപിച്ച് ഇനാക്കുലം മിശ്രിതം ചേർത്ത് ജൈവവളമാക്കുന്ന രീതിയാണിത്. ബിൻ വാങ്ങുമ്പോൾ പത്ത് കിലോ ഇനാക്കുലം സൗജന്യമായി നൽകുന്നുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികളുടെ മൂന്ന് തട്ടുകളായാണ് ഇവ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ ഈച്ചകൾ പോലും കടക്കാത്ത രീതിയിലുള്ള ദ്വാരങ്ങളുണ്ട്. ഒന്നാമത്തെ തട്ടിൽ രണ്ടിഞ്ച് കനത്തിൽ ഇനാക്കുലം മിശ്രിതം നിക്ഷേപിക്കുക. ഇനാക്കുലം എന്നാൽ ചകിരി ചോറിനകത്ത് കമ്പോസ്റ്റ് വേഗത്തിലുള്ള ബാക്ടീരിയകൾ അടങ്ങുന്ന മിശ്രിതമാണ്. അതിനു മുകളിലേക്ക് ജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുക. ബിൻ നിറയും വരെ ഇത് തുടരുക. ഒന്നാമത്തെ ബിൻ നിറയുമ്പോഴേക്കും അത് അടിയിലേക്ക് മാറ്റി അടുത്ത ബിന്നിൽ മാലിന്യം നിക്ഷേപം തുടരുക. ഇങ്ങനെ മൂന്നാമത്തെ ബിൻ നിറയുമ്പോഴേക്കും ആദ്യം മാലിന്യം നിക്ഷേപിച്ച ബിന്നിലേക്ക് വളമായി മാറിയിട്ടുണ്ടാവും. ജൈവവളം കൃഷിക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നൽകി വരുന്ന ഇത്തരം സൗകര്യങ്ങൾ എല്ലാ വീടുകളിലും പ്രയോജനപ്പെടുത്തി മാലിന്യ സംസ്കരണത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പങ്കാളികളാകാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇനി വരുന്ന തലമുറയ്ക്ക് സുരക്ഷിതമായ ജീവിതം സാധ്യമാകണമെങ്കിൽ അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത് സമൂഹം ഒന്നിച്ചാണ്. നമ്മുടെ മനോഭാവത്തെ പുതിയൊരു ശുചിത്വ സംസ്കരണത്തിലേക്കുള്ള കാൽവയ്പുണ്ടാക്കാൻ പാകത്തിന് നവീകരിക്കാൻ ഇനിയും വൈകിക്കൂടാ. മാലിന്യം പിണമല്ല പണമാണെന്നും മാലിന്യം വിപത്തല്ല വിഭവമാണെന്നുമുള്ള തത്വങ്ങളിൽ അധിഷ്ഠിതമായി പരിസ്ഥിതിയെ സൗഹാർദ്ദഭവനമാക്കി മാറ്റുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം Seminar അവതരണം നടത്തിയ എന്റെ സുഹൃത്തുക്കൾക്ക് അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്കൂളിലെത്തി ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്ന ഹരിതകർമ്മ സേനാംഗങ്ങളായ ആശ ചേച്ചിക്കും അജിത ചേച്ചിക്കും നന്ദി. ഇത്രയും സമയം ഞങ്ങളെ ശ്രമിച്ച നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ നമ്മുടെ വിദ്യാലയത്തിന്റെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.